കൂട്ടുകാരെ, Kadhamaala യിലെ അടുത്ത കഥയുടെ പേര് അടഞ്ഞ അധ്യായം. കഥ കേൾക്കാം. അടഞ്ഞ അധ്യായം. അവൻ വരുമോ? അയച്ചു തന്ന നമ്പറുകളിൽ അവൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല. നമ്പർ കിട്ടാൻ ശ്രമിക്കുന്നു എന്നാണ് സംഘാടകൻ അജയൻ പറഞ്ഞത്. ഇരുപത്തഞ്ചാം വർഷ ഒത്തുചേരലാണ്. ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും? അവൻ്റെ മുഖഭാവം എങ്ങനെയിരിക്കും? അവനെപ്പറ്റി എന്തിന് തല പുകയുന്നു? എങ്ങനെ അവിടെ കയറി ചെല്ലുമെന്നറിയാതെ താൻ കുഴങ്ങുന്നു. പോകണോ എന്ന് ഇപ്പോഴും ഉറപ്പില്ല. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ പാർക്കിൽ കൈകോർത്ത് പിടിച്ച് ചുറ്റിത്തിരിഞ്ഞ സന്ധ്യകൾ, കുറഞ്ഞ ചിലവിൽ വല്ലപ്പോഴും ഒന്നിച്ചുള്ള ഹോട്ടൽ ഭക്ഷണം, മാറ്റിനി കാണാൻ ഒളിച്ചും പാത്തുമുള്ള പോക്ക്. സംശയമേ ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങൾ ഒന്നാകാൻ പോകുന്നു. ആ സ്വപ്ന നൗക എങ്ങനെയാണ് മുങ്ങിപ്പോയത്? മൊബൈൽ ഇല്ലാത്ത കാലമായിരുന്നു. ഒരു ദിവസം കാണാമെന്ന് പറഞ്ഞിട്ട് അവനെ കണ്ടില്ല. പിന്നെ പിന്നെ തമ്മിൽ കാണുക വിരളമായി. അപ്രത്യക്ഷനായി എന്ന് തന്നെ പറയാം. പ്ലസ് ടുവിൽ പഠിക്കുന്ന അനുജൻ കൈമലർത്തി. അവനൊന്നും അറിയില്ല. അവർ തമ്മിൽ അത്തരം കാര്യങ്ങൾ സംസാരിക്കാറില്ല. അവൻ്റെ അടുത്ത കൂട്ടുകാരൻ വിനോദ്. ആ ദിവസങ്ങളിൽ വിനോദും തന്നെ ഒഴിവാക്കുന്നതായി തോന്നി. ഒരു ദിവസം ആകസ്മികമായി കണ്ടുമുട്ടി. മറ്റൊരു കൈമലർത്തൽ. ഉള്ളിലെ കയ്പ് കടിച്ചിറക്കി ഉറക്കമില്ലാത്ത രാത്രികൾ. കൊതിച്ചതെല്ലാം വിധിക്കുന്നതല്ലല്ലോ ജീവിതം. തത്വശാസ്ത്രം കൂട്ടിനെത്തി. പി എസ് സി പരീക്ഷയ്ക്ക് എല്ലാം മറന്ന് തയ്യാറെടുത്തു. അലക്സ് ഓർമ്മയുടെ താളുകളിൽ എങ്ങോ ഒതുങ്ങി. പക്ഷേ കാലം തന്നെ കൊണ്ടെത്തിച്ചത് ഒരു പച്ചത്തുരുത്തിൽ. പി എസ് സി റാങ്ക് കിട്ടി സർക്കാർ ജോലിയിൽ പ്രവേശിച്ച ദിവസം. വീട്ടിലെ അരക്ഷിതാവസ്ഥയ്ക്ക് അന്ത്യം കുറിച്ച മംഗളമുഹൂർത്തം. മാസശമ്പളത്തിൻ്റെ ശീതള ഛായയിൽ അമ്മയ്ക്കും അനുജത്തി ഷെറീനും ലഭിച്ച സുരക്ഷിതത്വം. ഷെറീനെ ബാങ്ക് ജോലിക്കാരനായ വരനെ കൈപിടിച്ച് ഏൽപ്പിച്ചതിൻ്റെ ചാരിതാർത്ഥ്യം. എല്ലാം അയവിറക്കാൻ സുഖമുള്ള ഓർമ്മകൾ. ഇടയ്ക്ക് പഴയ കൂട്ടുകാരികൾ വിളിക്കും. എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഒരേ ഒരു കാര്യം, പെണ്ണെ നിനക്കും വേണ്ടേ ഒരു ജീവിതം? ഇതല്ലേ ജീവിതം എന്ന് മറുചോദ്യം. മുപ്പതുകൾ വന്നുചേർന്നത് ശരവേഗത്തിൽ. ഇനി വിവാഹം വേണ്ടെന്ന് വയ്ക്കുന്നതല്ലേ ഉചിതം, സ്വയം ചോദിക്കാറുള്ള കാര്യം. പക്ഷേ വിധി ഗൂഢാലോചന തുടർന്നു. അബുദാബിയിൽ മഷ്റഖ് ബാങ്കിലെ ഉദ്യോഗസ്ഥൻ്റെ ആലോചന കൊണ്ടുവന്നത് കൂടെ ജോലി ചെയ്യുന്ന മറിയാമ്മ. സേവ്യറിന് ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമൊന്നുമില്ലായിരുന്നു. മുപ്പതുകളിലെ സഹയാത്രികൻ. വാദ്യഘോഷങ്ങളില്ലാതെ വിവാഹം നടന്നു. ഓ, അജയൻ്റെ ഫോൺ. മരിയ, പത്തു മണിക്ക് തന്നെ എത്തണം, നീണ്ട പരിപാടിയാണ്, വരാതിരിക്കരുത്. പോകാൻ തന്നെ തീരുമാനിച്ചു. ചെന്നപ്പോൾ മിക്കവരും എത്തിയിരുന്നു. അലക്സ് എവിടെ?
പരിപാടി തുടങ്ങി അല്പം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ വരവ്. വേഷമൊക്കെ സ്റ്റൈലിൽ, നല്ല സ്ഥിതിയിലായിരിക്കും. സന്തോഷം. ഉച്ചയൂണിൻ്റെ നേരം അവനെ നേരിട്ട് കണ്ടു. സങ്കോചമൊന്നുമില്ല, വാചകത്തിനൊട്ടും കുറവുമില്ല. പഴയ ആൾ തന്നെ. ഇപ്പോൾ ഹോട്ടൽ ഉടമസ്ഥനാണ്. തിരക്കോട് തിരക്ക്. നല്ല കാര്യം. കൂടുതലൊന്നും തിരക്കിയില്ല. താൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് എന്ന കാര്യം പറഞ്ഞു. പരിപാടി പകുതിയായപ്പോൾ തന്നെ അവൻ സ്ഥലം വിട്ടു. ഹോട്ടൽ നടത്തിപ്പ് നിസ്സാര പണിയല്ലല്ലോ. എല്ലാവരും സ്വന്തം ജീവിതകഥ ചുരുക്കത്തിൽ അവതരിപ്പിച്ചു. പോകാൻ നേരം വിനോദ് ചുറ്റിപ്പറ്റി നിൽക്കുന്നു. കാര്യം തിരക്കി. മരിയയോട് സംസാരിക്കാനുണ്ട്. ഞങ്ങൾ മാറിയിരുന്നു. എന്നോട് ക്ഷമിക്കണം എന്നൊരപേക്ഷയുണ്ട്. അന്ന് ഒരുപാട് മനസ്താപമുണ്ടാക്കിയ കാര്യമാണ്. നിന്നോടിത് ഇപ്പോഴെങ്കിലും പറയാതെ വയ്യ. അന്ന് അലക്സ് മനഃപൂർവ്വമാണ് മരിയയെ ഒഴിവാക്കിയത്. എനിക്കറിയാവുന്ന കാര്യമാണ്. അവനോടുള്ള ആത്മാർത്ഥത കൊണ്ട് പറഞ്ഞില്ലെന്ന് മാത്രം. എൻ്റെ മുഖത്തെ മടുപ്പ് അവൻ ശ്രദ്ധിച്ച് കാണണം. ശരി, അത് അടഞ്ഞ അധ്യായം. അങ്ങനെയല്ല, ഉണ്ടായത് എന്താണെന്ന് അറിയണം. ഞാൻ വിരസതയോടെ കാത്തിരുന്നു. അവൻ്റെ കള്ളുകുടിയൻ അമ്മാവനായിരുന്നു അതിൻ്റെ പുറകിൽ. ആളൊരു പാർട്ട് ടൈം കല്യാണ ദല്ലാൾ. മരിയയുടെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടാനില്ല, അതുകൊണ്ട് പതുക്കെ പിൻവാങ്ങണം എന്നായിരുന്നു അയാളുടെ ഉപദേശം. അലക്സ് ഫൈനൽ ഇയർ ആയല്ലോ, പാസ്സായി ജോലി കിട്ടിക്കഴിഞ്ഞാൽ കാശുള്ള നല്ല പെണ്ണിനെ കിട്ടും. അക്കാര്യം അയാൾ ഏറ്റു. മരിയയ്ക്ക് നിസ്സംഗതയാണ് തോന്നിയത്. അവന് കിട്ടിയ ജോലി ഒരു ഹോട്ടലിൽ കാഷ്യറായിട്ട്. പറഞ്ഞിട്ടെന്ത് കാര്യം? അവിടെ ഒരു പണം തിരിമറി കേസിൽ അവൻ കഷ്ടിച്ച് ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടു. എന്നിട്ട് അമ്മാവൻ വിചാരിച്ചാൽ ഏതെങ്കിലും നല്ല വീട്ടിൽ നിന്ന് പെണ്ണ് കിട്ടുമോ? അവൻ്റെ വീട്ടിലെ സ്ഥിതി നമുക്കറിയാലോ. ശരി, ഇപ്പോൾ എന്താ സ്ഥിതി? ഒരു ചിട്ടി കമ്പനിയിൽ ഡെയിലി കളക്ഷനാണ് ജോലി. മരിയ വാ പൊളിച്ചിരുന്നു. കല്യാണം കഴിച്ചില്ലേ? ഉവ്വ്, ഒരു അംഗൻവാടി ജോലിക്കാരിയാണെന്നാണ് കേട്ടത്. ഞങ്ങൾ തമ്മിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കണ്ടത്. വിനോദ് എൻ്റെ കൈ പിടിച്ച് ഒരു ക്ഷമാപണം കൂടി നടത്തി വാതിക്കലേക്ക് നടന്നു. മരിയ നിർവികാരയായി ഇരുന്നു. ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയിൽ കാണാം.